നമ്മളുടെ കുട്ടികളുടെയൊക്കെ തലയിൽ മുടിക്കായ വരത്തില്ലേ, അപ്പോൾ ഈ ഒരു മുടിക്കായ പെട്ടെന്ന് മാറാനൊക്കെ ആയിട്ടും അതുപോലെ നമുക്ക് മുടിക്കായ വരാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്കിതുപോലെ വീട്ടിൽ എണ്ണ ഉണ്ടാക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്കത് കുട്ടികൾക്ക് തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടിക്കായ വരത്തില്ല. അത് മാത്രമല്ലാണ്ട് മുടിക്ക് നല്ല ഉള്ളു കിട്ടാനൊക്കെ ആയിട്ടും അതുമല്ല നല്ല ഗ്ലോവിങ് ആയിട്ട് മുടി വളരാനും കറുപ്പ് കിട്ടാനും നല്ല മുടിക്ക് നല്ല തിളക്കവും നല്ല മണമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് എണ്ണ ഉണ്ടാക്കിയെടുത്ത് വെക്കുക, എണ്ണ കാച്ചണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എണ്ണ ഉണ്ടാക്കി ഒരുപാട് നാളത്തേക്ക് നമുക്കിത് കേടാവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് റെമഡി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഈ കറിവേപ്പിലൊക്കെ നിൽക്കത്തുണ്ടാവില്ല. അപ്പോൾ ഈ കറിവേപ്പിലയുടെ പൂവ് നിങ്ങൾ കണ്ടിട്ടില്ല, ഒരു വെള്ള കളറുള്ള കുഞ്ഞു പൂവ്. അപ്പോൾ ഇതിൻ്റെ പൂവും ഇതിൻ്റെ കായയും അതുപോലെ ഇതിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നമ്മൾ എണ്ണ ഉണ്ടാക്കിയിട്ട് തലയിൽ തേക്കുവാണെങ്കിൽ മുടി പെട്ടെന്ന് വളരുകയും ചെയ്യും. ആ മുടിക്ക് നല്ല കറുപ്പും നല്ല തിളക്കവും ഒക്കെ കിട്ടും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് മുടിക്കായുള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ എണ്ണ ഉണ്ടാക്കുന്നതെങ്കിൽ മുടിക്കായ ഊർന്ന് പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് പെട്ടെന്നൊന്നും മുടിക്കായ വരത്തൂല കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ പൂവ് എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂവിന് നല്ല ഡബിൾ ബെനിഫിറ്റാണ്. കാരണം പെട്ടെന്ന് മുടി വളരാനൊക്കെ ആയിട്ട് ഇതിൻ്റെ പൂവ് നല്ലതാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ കായൊക്കെയും കിട്ടുന്ന ടൈമിൽ നിങ്ങൾ ഇതിങ്ങനെ എടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് തേച്ച് കൊടുക്കാനായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. കാരണം ഈ എണ്ണയൊക്കെ ഉണ്ടാക്കി തേക്കുമ്പം കുട്ടികൾക്ക് നീർക്കെട്ട് വീഴുമെന്നുള്ള പേടിയുള്ള അമ്മമാർക്ക് ഇതുപോലെ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നീർക്കെട്ട് വീഴത്തില്ല. അതുമാത്രമല്ല കരിഞ്ജീരകം മുടിക്ക് വളരെ നല്ലതാണ്. മുടിക്ക് നല്ല കട്ട കറുപ്പും കിട്ടും. മുടിക്ക് നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ നീർക്കെട്ടും കയറത്തില്ല. അതേസമയം കൂടുതൽ നമുക്ക് മുടി വളരാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. പിന്നെ കൂടുതൽ നമുക്ക് ഇതുപോലെ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ലതാണ് ഉലുവ. അതുമാത്രമല്ല താരനൊക്കെ ഉള്ള കുട്ടികൾക്ക് താരൻ മാറാനൊക്കെ ആയിട്ടും പെട്ടെന്ന് പെട്ടെന്ന് മുടി വളരാനൊക്കെ ആയിട്ടും ഉലുവയും നല്ലതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ഐറ്റംസും കൂടെ കൂടിയിട്ട് നമുക്ക് നമ്മുടെ ഒരു നല്ല അടി കട്ടിയുള്ള ചീഞ്ചട്ടി ഉണ്ടല്ലോ, ആ ഒരു ചീഞ്ചട്ടിയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് മൂന്നും കൂടെ കൂടി ചേർത്തിട്ടോ. പൂവൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കൈ കൊണ്ട് പിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊന്ന് വാട്ടി ഒന്ന് ഉണങ്ങി കിട്ടാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതൊക്കെ എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് അടത്തി അടത്തിയെടുത്ത് ഇട്ട് കൊടുക്കണം. പിന്നെ കരിഞ്ജീരകം നമുക്ക് ഏകദേശം ഒരു അര സ്പൂണോളം കേട്ടോ. നിങ്ങളിനിപ്പോൾ കുറച്ച് കൂടുതൽ എണ്ണയൊക്കെ വീട്ടിലുണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിൽ നിൽക്കുന്നതല്ലേ കറിവേപ്പില. അപ്പോൾ പൂവും കായും കിട്ടിയില്ലെങ്കിൽ കറിവേപ്പില തന്നെ കുറച്ച് കൂടുതൽ എടുക്കുക. അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഒന്നര സ്പൂണോളം കരിഞ്ജീരകം അതുപോലെ തന്നെ രണ്ടോ മൂന്നോ സ്പൂണോളം ഉലുവയും കൂടെ കൂടി ചേർത്തിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വറുത്ത് വറ ഇങ്ങനെ ശരിക്കും വറുത്ത് കൊടുത്താണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ നമുക്ക് കുറച്ച് കൂടുതൽ എണ്ണയൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഒരുപാട് നാളത്തേക്ക് ഇരിക്കുകയും ചെയ്യും. എപ്പോഴും എപ്പോഴും നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കാനും നിൽക്കുകയും ചെയ്യേണ്ട കേട്ടോ. ഒരുപാട് നാളത്തേക്ക് ഉണ്ടാവും. അപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഏകദേശം ഒരു ആറ് മാസത്തോളമായിട്ടോ ഇതുവരെ ഇത് കേടായിട്ടില്ല. അതുപോലെ ഈ എണ്ണയ്ക്ക് നല്ല മണമാണ്, കറിവേപ്പിലയുടെ ഒക്കെ പ്രത്യേക മണം നമുക്ക് എണ്ണയ്ക്ക് കിട്ടുകയും ചെയ്യും. മുടിക്ക് നല്ല കറുപ്പും തിളക്കവും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മളൊന്ന് ഇതുപോലെ വറുത്ത് കൊടുക്കുമ്പം നമുക്ക് ഇതുപോലെ നല്ല കരിമുരാന്ന് കണ്ടില്ലേ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളത് നല്ല മുരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ മുരിച്ചിട്ട് കൈ കൊണ്ട് ഇതുപോലെ അങ്ങോട്ട് ഉടത്തി ഉടത്തി ഇട്ട് കൊടുക്കാം. ഇനിയുണ്ടല്ലോ നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിക്കാൻ നേരത്തെ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ഒട്ടും പാടില്ല.
ഈ നമ്മൾ ഈ കഴുകിയൊക്കെ എടുത്ത് വെച്ചേക്കുന്ന ജാറൊക്കെ ആണെങ്കിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തൂത്ത് തുടച്ച് കളഞ്ഞതിന് ശേഷമേ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇതിന്നിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇത് നന്നായിട്ടത് പൊടിച്ചെടുക്കുക. നല്ല രീതിയിൽ നമ്മളിങ്ങനെ വറുത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിങ്ങനെ കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നൈസായിട്ടത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ കേട്ടോ. ഇനി നമുക്കിതുപോലെ നൈസായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നിങ്ങൾ തേക്കുന്ന എണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏതെണ്ണയാണെങ്കിലും കുഴപ്പമില്ല. ആ ഒരു എണ്ണ നമുക്ക് ഞാനിത് കുറച്ച് കുറച്ച് ഒരു കുറച്ചാണ് ഇപ്പോൾ എടുത്ത് കാണിച്ചു തരുന്നത്, പെട്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിതുപോലെ എണ്ണ എടുത്തിട്ട് അതായത് ഇതുപോലെ വെളിച്ചെണ്ണ എടുത്ത് ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത്. ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഈ ഒരു മൂന്ന് കൂട്ടം കൂടെ കൂടി പൊടിച്ച് കറിവേപ്പിലയും നമ്മുടെ ഈ ഒരു ഐറ്റംസ് മൂന്നും കൂടെ കൂടി ചേർത്ത് പൊടിച്ചത് ഇതുപോലെ ഒരു അര സ്പൂണോളം ഇട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നല്ല വെയിലത്തേക്ക് നമുക്ക് ഇതുപോലെ എടുത്ത് വെക്കാം കേട്ടോ. നമ്മൾ ഇപ്പോൾ വെയിലുള്ള ടൈമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് വെയിലത്തേക്ക് എടുത്ത് വെക്കുന്നതെങ്കിലുണ്ടല്ലോ ശരിക്കും ഇതിൻ്റെ ആ ഒരു ചൂട് കൊണ്ട് നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു നിങ്ങൾ എടുക്കുന്ന എണ്ണ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി കുഴിയുള്ള വിരിവൊക്കെ ഉള്ള പാത്രത്തിലേക്ക് കുറച്ച് കൂടുതലൊരു നൂറോ ഇരുന്നൂറോ വെളിച്ചെണ്ണ ഇതിലേക്കാണ് ഈ ഒരു പൊടിയിട്ട് ചൂടാക്കി വെക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് ഒരുപാട് നാളത്തേക്ക് സൂക്ഷിക്കാം. അത് മാത്രമല്ലാണ്ട് ഇങ്ങനെ നമുക്കത് കയ്യിലിങ്ങനെ മുക്കിയതിന് ശേഷം നമുക്ക് ഈ സ്കാൽപ്പിൽ കൂടെ ഒക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഒരു മുടിക്കായൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മുടിമേൽ കൂടെ ഒക്കെ ഫുള്ളായിട്ട് നമുക്ക് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ ഒന്ന് തലയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. പിന്നെ ഒരു കറിവേപ്പിലയുടെ നമുക്ക് വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറുതെ മുടിക്കായുള്ള കുട്ടികൾക്ക് ഈ കറിവേപ്പിലയുടെ വെള്ളം വെച്ചിട്ട് തലമുടി കഴുകിയാലും മുടിക്കായ പെട്ടെന്ന് ഊർന്നു പോകാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എണ്ണ ഉണ്ടാക്കി നിങ്ങൾക്ക് സൂക്ഷിക്കാം. മുടിക്കായ ഉള്ള കുട്ടികൾക്ക് മുടിക്കായ പെട്ടെന്ന് പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് നമ്മൾ കുട്ടികളുടെയൊക്കെ ത ഈ തലമുടിയൊക്കെ നനഞ്ഞ് കെട്ടി വെച്ചിട്ട് മുടിക്കായ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ മുടിക്കായ പെട്ടെന്നൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. പിന്നെ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തതിന് ശേഷം നമ്മൾ വെറുതെ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം ചൂടാറിയതിന് ശേഷം കുട്ടികളുടെ തലമുടി കഴുകി കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ മുടിക്കായുള്ള കുട്ടികളുടെ മുടിക്കായ പെട്ടെന്ന് പോകാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ നമുക്ക് തലമുടിക്ക് ഏറ്റവും നല്ലതാണ് കറിവേപ്പില. കറിവേപ്പില എണ്ണ ഇതുപോലെ ഉണ്ടാക്കി സൂക്ഷിക്കാം. അതല്ലാണ്ട് നമുക്ക് കറിവേപ്പില ഇട്ടിട്ടുള്ള വെള്ളം കൊണ്ട് തല കഴുകിയാലും മുടിക്കായ പോകാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. മുടി വളരാനും നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പൊടി ഉണ്ടാക്കിയിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നാളത്തേക്ക് പൊടി ഇരിക്കുകയും ചെയ്യും. അത് മാത്രമല്ലാണ്ട് എണ്ണയും ഒരുപാട് നാളത്തേക്ക് ഇരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ബൈ.